അപ്പോൾ നമ്മുടെ സ്ഥാനം പറഞ്ഞാലേ നമ്മുടെ പെങ്ങളുണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ പെങ്ങളുണ്ടാക്കിയതാണ്. ഒക്കെ നാളെ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സാധനം ഒറിജിനൽ പോലില്ലേ, നമ്മുടെ പെങ്ങളുണ്ടാക്കി തന്നതാണ് കേട്ടോ. അടിപൊളി സാധനം പറഞ്ഞാൽ അടിപൊളി സാധനം ഗൈസ്. ரொம்ப പവർ അല്ലേ? നമ്മൾ വാങ്ങിച്ച പോലെ തന്നെ തോന്നുന്നുണ്ട്. നമ്മുടെ പെങ്ങളുണ്ടാക്കി തന്നതാണ് കേട്ടോ. ഞാൻ അവൾക്ക് മറ്റേ ഷീറ്റൊക്കെ മേടിച്ചു കൊടുത്തു. അപ്പോൾ അവൾ വാങ്ങിയിരുന്നത് കേട്ടോ. അടിപൊളി സാധനം പറഞ്ഞാൽ അടിപൊളി സാധനം ഗൈസ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് രാത്രി എടുത്താൽ തന്നെ നമ്മൾ ക്ലിയർ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എടുക്കണം കേട്ടോ. കേട്ടോ, ഇത് നമ്മുടെ സ്റ്റാറാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ സ്റ്റാർ കേട്ടോ.
പാവാണ്.
ഇതാണ് നമ്മുടെ സ്റ്റാറൊക്കെ നമ്മുടെ ഇതാണ് കേട്ടോ.
നല്ല ആൾക്കാർ.
കണ്ടോ, ഓ എന്ത് ചന്താണ് നോക്ക് ഗൈസ്.
ഒരു കമ്പനിയുള്ള ആളാണ്.
നിങ്ങളൊരു ഗസ് ചെയ്യട്ടാ, ഇത് വാങ്ങിച്ചതാണോ ഉണ്ടാക്കിയതാണോന്നൊന്ന് ഗസ് ചെയ്യട്ടാ. അപ്പം നാളെ നമ്മളത് പറയുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ പുൽക്കൂട് കേട്ടോ.
ഞാനൊരു
ഇതാണ് നമ്മുടെ പുൽക്കൂട്.
റീൽസല്ല, ഇൻസ്റ്റയിലൊരു പോസ്റ്റ് ഇട്ടു.
ഇതാണ് നമ്മുടെ പുൽക്കൂട് കേട്ടോ. നോക്കൂ, കണ്ടോ? പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വന്നിട്ട്
ആ പാട്ടില്ലേ,
മറ്റേ സംഭവം നമ്മൾ ഉണ്ണീഷൊന്നും വെച്ചിട്ടില്ല കേട്ടോ.
ആ പാട്ടിട്ടിട്ട്
ജസ്റ്റ് പുല്ല് മാത്രമേ ഉള്ളൂ. ഉണ്ണീഷൊക്കെ നാളെ വരുള്ളൂ കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ലൈറ്റ് മാത്രം, നമ്മുടെ സ്റ്റാറിൻ്റെ ലൈറ്റാണ് കേട്ടോ അത്.
ഇലയൊക്കെ കൊടുക്കും, ഫോട്ടോ എടുത്തു ഞാൻ ഇലയിൽ.
കണ്ടോ, സ്റ്റാറിൻ്റെ ലൈറ്റാണ്
ഇത്
കേട്ടോ. സ്റ്റാറിൻ്റെ ലൈറ്റാണ് കേട്ടോ അത്.
എവിടെയാണ് നീ പുണരുവതെവിടെയാണ് തണൽ മരം.
കണ്ടോ,
അതില് എന്നിട്ട് ഈ ഒരു ഇതും കൂടി ചേർത്ത്
ഇത് നൈറ്റ് ലൈഫ് ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇത് ക്ലിയർ ഇല്ലാത്താട്ടാ.
എഴുമതിക്കുമല്ല ജീവനാണ്. ഇത് ഞാൻ
കണ്ടോ, സ്റ്റാർ നോക്ക്, പക്ക സ്റ്റാർ പറഞ്ഞ പക്ക സ്റ്റാർ കേട്ടാ.
അത് ഞാൻ
നോക്ക് ഗൈസ്, നോക്ക്, കണ്ടോ എന്ത് ക്ലിയർ ആണ്
എന്നിട്ട് ആ പാട്ട് പാടിയിട്ട് അത് എഴുതിയിട്ട് ഒരു പേപ്പറിൽ കുറച്ച് കാശ്
കണ്ടോ. അടിപൊളി സാധനം അല്ലേ?
എഴുതിയിട്ട് താഴെ കൊടുത്തു. ആരോട് നിന്നോട് ചോദിച്ചു, എന്നോട് ഇഷ്ടമല്ല.
സാധനം പൊരിച്ചില്ലേ ഗൈസ്.
അപ്പോൾ ഇത് കുറച്ച് ഫുഡ് ഐറ്റംസുകളാണ് കേട്ടോ.